ഡ്രീം it believe it വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. മോട്ടിവേഷണൽ ടിപ്സ് ആൻഡ് സ്റ്റോറീസാണ് നമ്മൾ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്തരം വീഡിയോ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് നമുക്കൊരു പുതിയ ടിപ്സുമായി കടന്നു വരാം. ഒരു യുദ്ധം വിജയിച്ച് തൻ്റെ മുമ്പിലെത്തിയ സൈന്യാധിപനോട് ആ രാജ്യത്തെ പ്രധാനമന്ത്രി ചോദിക്കുകയാണ്, അല്ല, നമ്മൾ ഇതിനു മുമ്പ് ഒരുപാട് യുദ്ധം ആ ചെറിയ രാഷ്ട്രത്തോട് വളരെ അധികം സൈനികരെ വെച്ച് നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇന്ന് മുമ്പ് നടത്തിയ യുദ്ധത്തിൻ്റെ കാൽ സൈനികരെ മാത്രം വെച്ച് നടത്തിയപ്പോൾ യുദ്ധം വിജയിച്ചു. എന്താണ് ഇതിൻ്റെ തന്ത്രം എന്ന് ചോദിച്ചപ്പോൾ സൈന്യാധിപൻ പ്രധാനമന്ത്രിയോട് പറയുകയാണ്, നിങ്ങളുടെ നിർദ്ദേശാനുസരണമായിരുന്നു ഞാൻ ഇതുവരെ യുദ്ധം ചെയ്തിരുന്നത്. നിങ്ങൾ ആളുകളെ നിർബന്ധിത സൈനിക റിക്രൂട്ട്മെൻറ്റ് നടത്തി സേനയിൽ അംഗമാക്കി. അതുകൊണ്ട് നമ്മൾ ഒരുപാട് യുദ്ധം ചെയ്തു. പക്ഷേ അതിലൊന്നും നമുക്ക് വിജയിക്കാൻ സാധിച്ചില്ല. അങ്ങനെ എന്നെ ഭരണാധികാരി നേരിട്ട് വിളിച്ച് ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തി യുദ്ധത്തിൻ്റെ തന്ത്രം മാറ്റാൻ പറഞ്ഞു. റിക്രൂട്ട്മെൻറ്റ് രീതി മാറ്റി താല്പര്യമുള്ള യുവാക്കളെ മാത്രം വളരെ സെലക്റ്റീവായിട്ട് വളരെ മുമ്പ് ഉള്ള സൈനിക ശക്തിയുടെ കാൽ ഭാഗം മാത്രം സെലക്ട് ചെയ്ത് യുദ്ധത്തിന് പറഞ്ഞയച്ചു. അങ്ങനെ നമുക്ക് ഈ യുദ്ധത്തിൽ വിജയിക്കാൻ സാധിച്ചു. പ്രധാനമന്ത്രിയോട് പറഞ്ഞപ്പോൾ ഭരണാധികാരിക്ക് എവിടുന്നാണ് ഇങ്ങനെ ഒരു നിർദ്ദേശം സമർപ്പിക്കാൻ സാ അത് എനിക്കറിയില്ല, നമുക്ക് ഭരണാധികാരിയുടെ മുമ്പിൽ പോകാം എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും, ഈ സൈന്യാധിപനും പ്രധാനമന്ത്രിയും ഭരണാധികാരിക്ക് മുമ്പിലെത്തി. ഈ യുദ്ധത്തിൽ വിജയിക്ക എന്തുകൊണ്ടാണ് എന്ന് ഭരണാധികാരിയോട് ചോദിച്ചപ്പോൾ ഭരണാധികാരി ഒരു കഥ വിവരിക്കുകയാണ്. നമ്മൾ സൈന്യത്തിലോട്ട് ആളുകൾ ചേർക്കാൻ ഇരുപത് മുതൽ നാൽപ്പത് വയസ്സുള്ള ഓരോ വീട്ടിലെ യുവാക്കളെ നിർബന്ധിത സേന സേവനം ആവശ്യപ്പെട്ട് നമ്മൾ ഓർഡർ ഇറക്കി. അതിൻ്റെ ഫലമായി എല്ലാ യുവാക്കൾക്കും ട്രെയിനിങ് നൽകി. അതിൽ ഒരു യുവാവ് മാത്രം പരാജയപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ വീട്ടിലോട്ടുള്ള ജീവനാംശം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആവശ്യമായ സമ്പത്ത് നമ്മൾ നൽകിയില്ല. അത് കാരണം ആ യുവാവിൻ്റെ പിതാവ് എന്നെ സമീപിച്ച് പറഞ്ഞു, എൻ്റെ മകൻ ആണ് എനിക്ക് ഏക വരുമാന മാർഗം. അവൻ ഈ റിക്രൂട്ട്മെൻറ്റിൽ പരാജയപ്പെട്ട കാരണം എനിക്കിന്ന് പട്ടിണിയാണ്, എൻ്റെ കുടുംബം നിവ നോക്കാൻ ആളില്ല. അതുകൊണ്ട് രാജ രാജാവ് എന്തെങ്കിലും ചെയ്തേ മതിയാവൂ എന്ന് പറഞ്ഞപ്പോൾ തൻ്റെ മുമ്പിലെത്തിയ ആ മനുഷ്യൻ ആരാണെന്നറിയോ? എൻ്റെ മകന് വിദ്യാഭ്യാസം നൽകിയ ഗുരുവാണ്. അതുകൊണ്ട് ആ പിതാവിനെ എനിക്ക് അവഗണിക്കാൻ സാധിച്ചില്ല. ആ പിതാവിനോട് ഞാൻ ചോദിച്ചു, നമുക്ക് യുദ്ധത്തിൽ വിജയിക്കാൻ എന്ത് തന്ത്രമാണ് പ്രയോഗിക്കേണ്ടത്? അദ്ദേഹം എനിക്ക് ആവശ്യമായ ഉപദേശങ്ങൾ നൽകി. അതുപ്രകാരമാണ് സൈന്യത്തിൻ്റെ കാൽഭാഗമായി ചുരുക്കിയത്. റിക്രൂട്ട്മെൻറ്റ് രീതി ഞാൻ മാറ്റി ഈ പിതാവിൻ്റെ ഉപദേശപ്രകാരം. അതുകൊണ്ടാണ് നമുക്ക് ഈ യുദ്ധത്തിൽ വിജയിക്കാൻ സാധിച്ചത്. നിങ്ങളുടെ നിർദ്ദേശാനുസരണമായി നിർബന്ധിത സേവനം നൽകി ഞാൻ സൈന്യത്തിൻ്റെ ബലം കൂട്ടി യുദ്ധത്തിനെ അയച്ച് അതിൽ പരാജയമായിരുന്നു. അതുകൊണ്ട് ഇന്ന് ഞാനൊരു തീരുമാനമെടുക്കുകയാണ്. എൻ്റെ ഉപദേശകനായിട്ട്, ഉപദേശക മന്ത്രിയായിട്ട് ഈ പിതാവിനെ ഞാൻ ചുമതലപ്പെടുത്തുന്നു. മാത്രമല്ല, സൈന്യാധിപനായിട്ട് ആ റിക്രൂട്ട്മെൻറ്റിൽ ഇതിൽ പരാജയപ്പെട്ട അല്ലെങ്കിൽ ഷൂട്ടിങ്ങിൽ ഉന്നം പിഴച്ച ആ മകനെ ഞാൻ സൈന്യാധിപനാക്കുന്നു എന്ന് പറഞ്ഞ് പൂർവാധികം ശക്തിയോടെ സേനയെ സജ്ജീകരിച്ചു. ഇത്തരം ടിപ്സ് ആൻഡ് സ്റ്റോറീസ് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്ത് തന്നെ പുതിയൊരു സ്റ്റോറിയുമായി കടന്നു വരാം. Thanks all.